ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ജസ്ന. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു? സേഫാണോ? അപ്പോൾ ഞങ്ങളും സുഖമായിരിക്കുന്നു. അപ്പോൾ എല്ലാവരും പരാതി പറയാൻ തുടങ്ങി, എന്താണ് ടൂറ് പോയതിൻ്റെ ബാക്കി പാർട്സൊന്നും കാണുന്നില്ലല്ലോ എന്ന്. കുറച്ച് തിരക്കായതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും അപ്ലോഡ് ചെയ്യുകയാണ്. ഇപ്പോൾ ഞങ്ങൾ പോയോണ്ടിരിക്കുന്നത്, ഞങ്ങൾ തേനി മുന്തിരിത്തോട്ടമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തിരഞ്ഞെടുത്തത് ട്രക്കിംഗ് ആണ്. അതായത് തേക്കടി ഇടുക്കി തന്നെ അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ കറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 16 മെമ്പേഴ്സ് ഉള്ളതുകൊണ്ട് 3 ജീപ്പുകളായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ജീപ്പിന് 2000 രൂപയാണ് നിരക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ജീപ്പിൽ എല്ലാവരും കൂടിയിട്ട് ഒത്തുകൂടി. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് പോയോണ്ടിരിക്കണത് സ്പൈസസ് ആൻഡ് ആയുർവേദിക് ഗാർഡനിലേക്കാണ്. അപ്പോൾ ഞങ്ങൾ ആ ഡ്രൈവറെ ചേട്ടനായിട്ട് പരിചയപ്പെട്ടു. ഷിബു എന്നാണ് പേര്. അപ്പോൾ ചേട്ടൻ ഞങ്ങൾക്ക് പോണ വഴിക്ക് ഇത് സ്ഥലങ്ങളൊക്കെ ഓരോന്നായിട്ട് പരിചയപ്പെടുത്തി തരികയാണ്. പിന്നെ ഞങ്ങൾ മുന്നേ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു വഴി ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക.
ശിവേട്ടന് എത്ര കുട്ടികളാ?
എനിക്ക് 3 പേര്,
മൂന്ന്.
രണ്ടാണും ഒരു പെണ്ണും.
എന്താ പഠിക്കാൻ മൂന്നരും?
ഇല്ല, പഠിത്തം കഴിഞ്ഞ് നിൽക്കുക. പെങ്കൊച്ചിനെ കല്യാണം കഴിഞ്ഞു.
പെങ്കൊച്ച എത്ര? മൂന്ന് പെൺകുട്ടികളാ?
അല്ലല്ല, ഒരാള്, രണ്ടാണ്.
ഒരാളല്ലേ? ആ മക്കളെന്ത് ചെയ്യണ്?
നമ്മളെ മാനേജ്മെന്റ്,
ഹോട്ടൽ ഹോട്ടൽ മാനേജർ അല്ലേ?
ഹോട്ടൽ മാനേജർ.
ആ, ഒരാ രണ്ടാളോ?
ഒരാള് പെൺകൊച്ചിനെ കെട്ടിച്ചു വിട്ടു.
ആ,
ഇനി ഒരാൾ ഉണ്ട്, എല്ലാവരും ഇങ്ങനെ നിൽക്കുവാ.
നമ്മളെ നാട്ടിലേക്കൊക്കെ വരാറുണ്ടോ?
ആ, നേരത്തെ പാക്കേജ് കാറൊക്കെ ഓടിച്ചോണ്ടിരിക്കുമ്പോൾ വന്നിട്ടുണ്ട്.
അവിടെ എവിടെ?
ഇത് കുറ്റിപ്പുറം.
കുറ്റിപ്പുറ. ആ, കുറ്റിപ്പുറത്തിന് 7 കിലോമീറ്റർ ഉള്ളു നമ്മളവിടെ.
അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഫസ്റ്റ് പ്ലേസിലെത്തി. ഞാൻ നേരത്തെ പറഞ്ഞ സ്പൈസസ് ആൻഡ് ആയുർവേദിക് ഗാർഡന്. അപ്പോൾ അവിടെ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു, ഒരു ലേഡി ആയിരുന്നു കേട്ടോ. പക്ഷെ പേരൊന്നും ചോദിക്കാൻ വിട്ടുപോയി, കാരണം ഞങ്ങളെല്ലാവരും കൂടിയുള്ള വർത്തമാനത്തിൻ്റെ ഇടയിൽ അത് മിസ്സായി. പക്ഷേ എല്ലാം ഒന്നുപോലും വിടാണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. എല്ലാവരും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം നമുക്ക് ചിലർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു യാത്രയാണ് ഫാമിലിയോട് കൂടിയിട്ടുള്ള യാത്ര. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന യാത്രയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരികയാണ് ചെയ്യണത്, അല്ലാണ്ട് പറഞ്ഞിട്ട് നമ്മളതിൻ്റെ ഫ്ലോ അങ്ങട് കളയുന്നില്ല.
ആയുർവേദ മെഡിസിൻ ഇവിടെ എല്ലാം ഒരേ ഒരു ചെടി സാമ്പിളേ വെച്ചിട്ടുള്ളൂ. ഇതേപോലെ നമുക്ക് നാലിടത്തിലെ ഗാർഡനുണ്ട്. ഇവിടെ നിന്ന് എടുത്ത് ഫാർമസിയിലുണ്ട്. ഫാർമസി കളക്ട് ചെയ്ത് ഷോപ്പിൽ കൊടുക്കും. നമുക്ക് പുനലൂരാണ് നമ്മുടെ പ്രോഡക്റ്റ്, കൊല്ലം ഡിസ്ട്രിക്ട്. ഈ ഏരിയയുടെ പേര് ചോറ്റുപാറ എന്ന് പറയും. നമ്മുടെ ഫാമിന്റെ പേര് ബയോഫാം ആയുർവേദിക് ഗാർഡൻ. ഈ സാറൊക്കെ ഇവിടുന്ന് മെഡിസിൻ മേടിച്ച് തിരിച്ച് മെഡിസിൻ വേണമെന്നുണ്ടെങ്കിൽ കോൾ ചെയ്യാം, കൊറിയറിൽ അയച്ചു തരാം. ഓക്കെ, അത് മെഡിസിൻ എടുത്തിട്ട് പോയിട്ട് റിസൾട്ട് കിട്ടിയില്ലെങ്കിലും കോൾ ചെയ്യാം, money back guarantee, 100% guarantee. ഇതാണ് ബാമ്പു മുളയേരി.
ആ ബാമ്പു.
മുളയേരി അറിയില്ലേ?
ഓ അറിയാം.
ഓക്കെ, നമ്മളതിന്റെ സീഡ് എടുത്ത് സണ്ണിൽ വെച്ച് പൗഡർ എടുക്കും. അതിന്റെ കൂട്ടത്തിലെ തെങ്ങിൻ പൂക്കല, തെങ്ങിന്റെ പൂക്കല പൗഡർ എടുക്കും. അതിന്റെ കൂട്ടത്തിൽ ഒരു 3 ഐറ്റം മെഡിസിൻ യൂസാക്കും. നമുക്ക് ബോൺസിനൊക്കെ നല്ലതാണ്. മുട്ടിന് തേയ്മാനം, എല്ലിന് തേയ്മാനം, ബാക്ക് പെയിൻ തേയ്മാനം, ഷോൾഡർ പെയിൻ തേയ്മാനം, ഡിസ്ക് തേയ്മാനം, സ്പൈനൽ കോഡ് തേയ്മാനം, അങ്ങനെയുള്ള എന്ത് തേയ്മാനത്തിന് നമുക്കത് ഉള്ളിൽ കഴിച്ചെങ്കിൽ ആ ഫ്ലൂയിഡ് നമുക്ക് കയറി വരും. ആ ഫ്ലൂയിഡ് പോയതുകൊണ്ട് നമുക്ക് മുട്ടിലൊക്കെ ടക്ക് ടക്കെന്ന് ശബ്ദം കേൾക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ പൗഡറും ഉണ്ട്, ഓയിലും ഉണ്ട്. നമുക്കൊരു 3.5 മാസത്തേക്കുള്ളതാണ്. നമുക്ക് 1 വീക്കിലിൽ റിസൾട്ട് കിട്ടും.
നോക്കാം.
ഒരു കോഴ്സ് എടുത്താൽ മതി.
അത് പോയി, അത് പോയി.
അതുപോലെ തന്നെ അവിടെ റെഡ് ബനാന ഉണ്ട്.
അങ്ങോട്ട് അങ്ങോട്ടൊക്കെ.
ഹീമോഗ്ലോബിൻ ഈസാക്കാം, haemoglobin, immunity, calcium, sodium, potassium അതിനൊക്കെ ഈസാക്കാം. അതുപോലെ തന്നെ നമുക്ക് ആ കായെടുത്ത് സണ്ണിൽ വെച്ച് പൗഡർ എടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 4 ഐറ്റം മെഡിസിൻ ഈസാക്ക്. ഹണി ചേർത്ത് മിക്സ് ചെയ്ത് പോയിട്ട് ലേഹ്യം പോലെയാണ്. ഫസ്റ്റിലെ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്ത് നോക്കാം നമ്മുടെ ഹീമോഗ്ലോബിൻ എത്ര ഉണ്ടെന്ന്. ഒരു മാസം കഴിച്ചതിന് ശേഷം പോയി ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട് ഹീമോഗ്ലോബിൻ ഇൻക്രീസ് ആവും, height, weight, immunity, calcium, sodium അതിനെല്ലാം ഈസാക്കാം. അതുപോലെ തന്നെ ചെറിയ ചെറിയ കുട്ടികൾക്ക് വിശപ്പില്ലായ്മ ഉണ്ടാവും, അതിനുണ്ടെങ്കിലും നമുക്കത് കഴിക്കാം.
നടക്കാൻ
കൂഷ്മാണ്ഡ രസായനം, ഇത് രമ്പയില ബിരിയാണിക്ക്.
ബിരിയാണിയിൽ മാത്രമല്ല, ഉള്ളിവടയിലും ഇടാം.
ബിരിയാണിയിലും ചിക്കൻ കറിയിലൊക്കെ ഇടാറുണ്ടല്ലേ? ആ.
ഉള്ളിവടയിൽ ഇതൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാ.
ആ ഉള്ളിവടയിലിടാം.
ഇങ്ങോട്ട് വാടി പറഞ്ഞു കൊടുക്കണേ.
വ്ളോഗർ അതിനുള്ള മറുപടി വന്നിട്ട്.
ആടി ഞാൻ വീഡിയോ എടുക്കണ്ടേ?
സ്കിന്ന് സോറിയാസിസ്, എക്സിമ, വൈറ്റ് patch, itching, fungus. ഫസ്റ്റിലെ കുറച്ച് ചൂടുവെള്ളം എടുക്കാം, ലേശം ഉപ്പിട്ടിട്ട് ലേശം മഞ്ഞപ്പൊടി ഇട്ടിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ക്ലീൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അതിന്റെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. Psoriasis, eczema, white patch, itching, fungus. ഏലക്ക പറിക്കരുതേ. ഈ ഏലക്ക ചെടി വരും, അതിന് ശേഷം ഇതേപോലെ ഒരു ചരം വരും, അതിന് ശേഷം ഫ്ലവർ വരും. ഫ്ലവർ വന്നതിന് ശേഷം കായ് വരും. ഒരു ഫ്ലവർ വന്ന് 40 ഡേയ്സിൽ കായ് വരും. തിരിച്ച് 40 ഡേയ്സിൽ കായ് ഫിനിഷ് ആവും. ഫുള്ള് 80 ഡേയ്സിൽ ഒരേ ഒരു കായ് ഫിനിഷ് ആവും. അതിനുശേഷം നമ്മൾ ഒന്നൊന്നായിട്ട് പറിച്ചെടുത്ത് ഇലക്ട്രിക് വെക്കാം. അത് honey, natural honey bee. Honey bee ബോക്സിൽ നമുക്ക് മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട്. അതെല്ലാം കാടമ്പത്തിൽ പോയി പരാഗണം ചെയ്ത് കൊടുത്തതിന് ശേഷം ഹണി, നാച്ചുറൽ ഹണി. ഇതാണ് അസ്പരാഗസ്.
ആ അസ്പരാഗസ് ഞാൻ പഠിച്ചിട്ടുണ്ട്.
ശതാവരി ലേഡീസ് പ്രോബ്ലത്തിന് ladies menses period, hormone, regular period, thyroid hormone, urine infection, white discharge, ladies സംബന്ധം എനി പ്രോബ്ലത്തിന് ഈസാക്കി കൊടുക്കാം അസ്പരാഗസ്. അത് ബ്ലാക്ക് പേപ്പർ ഫസ്റ്റിലെ ഗ്രീൻ ആവും, അതിന് ശേഷം റെഡ് ആകും. റെഡ് ആയതിനു ശേഷം പറിച്ചെടുത്ത് സണ്ണിൽ വെച്ച് ബ്ലാക്ക് ആവും. ബ്ലാക്ക് ആയതിനു ശേഷം നമ്മൾ ഇത് ഷുഗർ മെഡിസിൻ, ഇൻസുലിൻ പ്ലാന്റ്, മധുമേഹ നാശിനി, ഡയബറ്റീസ് മെഡിസിൻ, ഷുഗർ മെഡിസിൻ. നമ്മളിതിൻ്റെ ഫ്ലവർ, റൂട്ട്, സീഡ് സണ്ണിൽ വെച്ച് പൗഡർ എടുക്കും. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 6 ഐറ്റം മെഡിസിൻ യൂസാക്കും. പൗഡർ പോലെയാണ്. നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് അശ്വഗന്ധ എനർജി സ്റ്റാമിനയ്ക്ക് യൂസാക്കാം. അശ്വഗന്ധ എനർജി സ്റ്റാമിന, എനർജി കുറവ്, സ്റ്റാമിന കുറവ്, മൾട്ടി വിറ്റാമിൻ കുറവ്, അതിനൊക്കെ യൂസാക്കി കൊടുക്കും.
അശ്വഗന്ധ ഇതാണ് ആ സാധനല്ലേ?
ഇത് ലേഹ്യമുണ്ട്, ടാബ്ലറ്റും ഉണ്ട്, സിറപ്പും ഉണ്ട്.
ഏത്?
റെഡ് ഹൈബിസ്കസ് നമ്മൾ ഹെയർ ഓയിൽ യൂസാക്കി, ഷാമ്പു മാതിരി യൂസാക്കി. റെഡ് ഹൈബിസ്കസ് അരമക്ക് വെള്ളത്തിൽ നാല് നാല് ഡ്രോപ്പ് ഇട്ട് വാഷ് ചെയ്ത് കൊടുക്കുക. ഹെയറിൽ ഷാമ്പു ആയിട്ട് യൂസാക്കും.
നോർമൽ ചെമ്പരത്തി പൂവല്ലേ?
ഇത് പിന്നെ നമ്മളവിടെ ഉണ്ട്.
ചെമ്പരത്തി പൂവിൽ നമുക്ക് 40 34 ഐറ്റം ഉണ്ട്.
നോർമൽ ചെമ്പരത്തി.
നമുക്ക് ഷാമ്പു ആയിട്ട് ഹെയർ ഓയിലായിട്ട് യൂസാക്കാം.
ആ.
ഇത് സ്പാനിയ എന്ന് പറഞ്ഞൊരു ഫ്ലവറാണ്. സ്പാനിയ നമ്മളിതിന്റെ ഫ്ലവറിന്റെ ഓയിൽ എടുക്കും. ഇതിന്റെ കൂട്ടത്തിൽ സഫ്രൺ, കുങ്കുമപ്പൂ, കുങ്കുമപ്പൂവിന്റെ പൗഡർ എടുക്കും,
ഈ ഫ്ലവർ അല്ലേ?
സാഫ്രോൺ.
കുങ്കുമപ്പൂവിന്റെ ഓയിലും എടുക്കും. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് കുങ്കുമാതി തൈലം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അങ്ങോട്ടും ഇങ്ങോട്ടും.
പിമ്പിൾസ്, ചിക്കൻ പോക്സ്, ഡാർക്ക് മാർക്ക്, കരുവാള, കുഞ്ഞു കുഞ്ഞു ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അതിന്റെ പിന്നിലോട്ടെ.
ഇത് കൊക്കോ സീഡ്,
മുറിയാവും കയ്യിലൊലി.
cocoa ice cream, chocolate, cake, ഹലാബ pizza. Cocoa മരം ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം
വർഷയുടെ വീട്ടിലല്ലേ കൊക്കോ പാങ്ങായുണ്ടായിരുന്നു?
ആദ്യ കേറി.
ഞങ്ങൾക്ക് എങ്ങനെ ഓർമ്മ വന്ന്? ഞാൻ എപ്പോഴും ആലോചിക്കും.
രുദ്രാക്ഷ മരം. രുദ്രാക്ഷ ചെടിയിൽ ഒരു ചെടിയിൽ 100 കായ ഉണ്ടെങ്കിൽ 100 കായിൽ ഒരു കായ ഒരു മുഖം ഉണ്ടാകത്തുള്ളൂ. ബാക്കിയെല്ലാം 10 മുഖം, 9 മുഖം, 8 മുഖം, 6 മുഖം, 4 മുഖം, 3 മുഖം, 2 മുഖം, 1 മുഖം, 1 മുഖ കോസ്റ്റ്ലി. രുദ്രാക്ഷം ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം. ചെടി മർസൂപ്പിയ ഫാറ്റ് റെഡ്യൂസ് മെറ്റബോളിസത്തിന് യൂസാക്കും. നമ്മുടെ ഫാറ്റിലെ ചീത്ത കൊഴുപ്പുണ്ടെങ്കിൽ ഫുള്ള് മെൽട്ടായിട്ട് മോഷനിൽ വെളിയിൽ പോകും. 3 മാസം കഴിച്ചാൽ മതി. 3 മാസം കഴിച്ചെങ്കിൽ ഒരു മാസം 6 കിലോ, 2 മാസം 12 കിലോ. 3 മാസം എടുത്ത് നമ്മുടെ ഫാറ്റിൽ എത്ര ചീത്ത കൊഴുപ്പുണ്ടെങ്കിലും ഫുള്ള് മെൽട്ടായിട്ട് മോഷനിൽ വെളിയിൽ പോകും.
Fatty liver.
Fatty liver, fatty liver അല്ല, ഫാറ്റി ലിവർ വേറെ.
SGOT, SGPT.
ആ, ഇത് പൈൽസ്, ഫിസ്റ്റുല, കോൺസ്റ്റിപ്പേഷൻ. ഇത് ഗ്രാമ്പു.
ഏതാ ഗ്രാമ്പു?
ഗ്രാമ്പു ഫസ്റ്റിലെ ഗ്രീൻ ആവാൻ ശേഷം റെഡ് ആകും. റെഡ് ആയതിനു ശേഷം പറിച്ചെടുത്ത് സണ്ണിൽ വെച്ച് ബ്ലാക്ക് ആവും.
ഏതാണ് ഗ്രാമ്പു?
ഉമ്മൊക്കെ മുന്നിൽ പോയി.
നമ്മൾ വെരിക്കോസ് വെയിൻ യൂസാക്കും. വാതക്കൊല്ലി,
നമ്മളെ വീട്ടിലുണ്ടായിരുന്നല്ലേ?
വാദം, പിത്തം, കഫം.
ഇത് നമ്മളെ വീട്ടിലുണ്ടായിരുന്നു.
ഇത് കണ്ടിട്ടുണ്ട്.
നമുക്ക് വെരിക്കോസ് വെയിൻ യൂസാക്കും. ഇതിന്റെ ലീഫ്, തണ്ട്, വേര്, പൂവ്, കായ് ഫുള്ള് ഇടിച്ച് തന്നെ വെള്ളം എടുക്കും. ഇതിന്റെ കൂട്ടത്തിൽ ഒരു 6 ഇത് നമ്മൾ സർവാംഗ തൈലുള്ളി വെരിക്കോസ് വെയിൻ യൂസാക്കാം. ഇത് ലക്ഷ്മി തരു, ലക്ഷ്മി തരു ക്യാൻസർ പ്രിവെൻഷനിലേക്ക് യൂസാക്കാം.
വാദം കൊല്ലി.
BP, high BP, no BP, പ്രഷറിന് യൂസാക്കി കൊടുക്കാം. സർപ്പഗന്ധ.
പോരെ? മതിയില്ലേ?
അവിടെ.
വലിയ മരം ജാതിക്ക മരമാണ്. ജാതിക്ക ജാതിക്കായ്ക്ക് രണ്ടേറ്റം ഉണ്ട്, മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട്.
ഫാമിലി ഉണ്ട്.
ഫസ്റ്റിലെ ഗ്രീനാവും, അതിന് ശേഷം മഞ്ഞ കളറായിട്ട് അതിന് ശേഷം ഓപ്പൺ ചെയ്ത് ഉള്ളിൽ സീഡ് ജാതി പത്രി. ജാതിക്ക ജാതിക്ക ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമേ കായ്ക്കത്തുള്ളൂ.
ഇതെന്താ അതിനെ കാണുമ്പോ എന്റെ കരച്ചില്?
ഇത് നമ്മളെ വടക്കുറത്ത് തിരുമണേൻ്റെ അടക്കണ്ട്. അത് പ്ലാവാ. എന്തായാലും അളിയൻ കാണിച്ചെന്നല്ലേ.
ഈ ചക്ക തിന്നാൽ വളരെ ശരീരത്തിന് നല്ലതാണ്.
6 മാസം വൺ സൈഡ് ചിക്ക് എടുക്കും, ഫുള്ളെടുക്കത്തില്ല. ഫുള്ളെടുത്തെങ്കിൽ മരം ഉണങ്ങും.
ചീഞ്ഞ ചക്ക നമ്മളെ നാട്ടിൽ പറയും.
അതിന്റെ ലീഫാണ് ബേ ലീഫ്, ക്രിഞ്ചി അല്ല, ബിരിയാണിക്കൊക്കെ യൂസാക്കും. ഇത് കർപ്പൂരവള്ളി. നമുക്ക് കർപ്പൂരവള്ളി രണ്ടേറ്റം ഉണ്ട്, തിക്കുണ്ട് തിക്കില്ലാത്തതുണ്ട്. ഇത് തിക്കില്ലാത്തതുള്ളതാണ്. Migraine and snore, migraine and snore.
ഇതൊന്ന് കഞ്ഞിക്കൂർക്ക.
ഇത് കഞ്ഞിക്കൂർക്ക.
കഞ്ഞിക്കൂർക്ക.
എനിക്ക് മൈഗ്രെയിൻ അല്ലാന്ന് പറഞ്ഞിട്ട് പറഞ്ഞെന്ന് പറഞ്ഞു.
കന്നിക്കൂർക്ക വേറെ.
അല്ല, കഞ്ഞിക്കൂർക്ക പോലെ ഉണ്ട്.
ഇത് wild ginger, gas acidity vomiting problem ulcer എരിച്ചിൽ പുളിച്ചായിട്ട് യൂസാക്കാം. Wild ginger gas acidity vomiting problem ulcer എരിച്ചിൽ പുളിച്ചായിട്ട് യൂസാക്കാം.
പറഞ്ഞു തരാം, എന്തോ നല്ല കാര്യങ്ങളാണ്.
വൈൽഡ് ജിഞ്ചർ.
പക്ഷേ ഇത് താല്പര്യമില്ലാത്ത ആളാണ്.
ഇത് പോണ അങ്ങോട്ടൊക്കെ ഇത് പോണ അടിപൊളി തിരക്കല്ലേ കോളേജിലുണ്ട് ഇതൊക്കെ പഠിക്കണം.
നമ്മുടെ നാട്ടിലെ ചെടിയൊക്കെ ഇതാ.
ഇങ്ങോട്ട് വാ സാറേ, ഇതാ നമ്മുടെ ഷോപ്പ്. നമുക്കിവിടെ എല്ലാം മെഡിസിൻ എല്ലാം ഉണ്ട്. അത് വൈറ്റ് ഹൈബിസ്കസ്, വെള്ളച്ചെമ്പരത്തി ഫ്ലവർ. ഷോപ്പിൽ കയറുന്നുണ്ടോ?
ഇല്ല, ഇത് നമ്മളിനി നേരെ അങ്ങോട്ട് പോകല്ലേ മേലേക്കല്ലേ?
ഷോപ്പിൽ കയറുന്നുണ്ടോ?
അതിൽ ഉണ്ടാവില്ല, അതിക്കൊന്നും വേണ്ടിയില്ല. ഷോപ്പൊന്നും പല ദിവസം കണ്ടിരിക്കണം അല്ലേ?
മുട്ടുവേദനയുടെ മരുന്ന് വാങ്ങിക്കോ. നിങ്ങൾക്ക് മുട്ടുവേദനയില്ലേ?
ആ മോളെ പോയാ?
ജസ്റ്റ് ഒന്ന് പോയി തലയൊക്കെ
നീ വേഗം നടന്നോ.
കാര്യം കണ്ടിട്ട് വേണേ.
ഞാൻ ആരെയും ആക്കാല്ല.
കോളേജിൽ പോയി കാര്യണ്ട്.
എന്തേ എന്തൊരു നോട്ടാ പോവാ.
അതല്ലേ ഇത് ഇടാതെ പോയി ഇതിനായിട്ട് പിടിച്ച് നടന്നിരുന്നെങ്കിൽ ആകെ.
കുഞ്ഞിമ്മ തൂങ്ങിക്കണ്.
രാജമാമോടെ.
ഈ മല അങ്ങേ സൈഡാണ് ഡാം.
ജെസ്സിയെ എടുക്കേ, ഇത് നീന്താനുള്ള വെള്ളമൊക്കെ കിട്ടൂലേ?
ആ എടുക്കണ്ടല്ലോ.
ഇത് നല്ലൊരു ഇത് ഇവിടെ നമുക്ക് നന്നായിട്ട് ഇവിടെ നിർത്തിയല്ലേ?
അവിടെ നിർത്തി ടൈം കൂടും.
നമുക്ക് അപ്പുറത്ത് പോയി നിർത്താം.
ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടാ?
ഇവിടെ ആ ഇതിന്റെ ഈ ലേക്ക് തന്നെ ഉണ്ട്.
അത് മതി. ഇതിലൊരു അരി കിട്ടിയോ?
ഇത് ഇവിടെയൊക്കെയാണ് ആ പേരാമ്മ ഷൂട്ടിംഗ് ഒക്കെ എടുത്ത ഏരിയ.
പേരാൻ പോയി.
ആ ഒരു 5 പെണ്ണുങ്ങളായിട്ട് കാട്ടിലൊക്കെ പോകത്തില്ലേ?
ആ നമ്മളെ മറ്റേ ഇത് ജയൻ രവിയുടെ
ആ അത് മമ്മൂട്ടിയുടെ.
അത് തന്നെ,
പടം
ആ.
അത് തന്നെ.
എവിടെയാണ്?
ആ ഇവിടെയും ഈ ലേക്കും പിന്നെ ഗവി
ആ ആ
അങ്ങനെ
സത്രമൊക്കെയാ.
അതെ, അത് നല്ല പടാ,
ഗാർഡനൊക്കെ വിസിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ നെക്സ്റ്റ് ലൊക്കേഷനിലേക്കാണ്
ആ
നല്ല രസമുള്ള പടാ.
പോയിക്കൊണ്ടിരിക്കുന്നത്. ലൊക്കേഷൻ ഞാൻ നെക്സ്റ്റ് പാർട്ടിലായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു വീഡിയോ എനിക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
റൊണാൾഡോ എല്ലാം ഗവിയിലാണ് സ്റ്റേ. ഇവിടെയാണ് അവന്റെ.
നല്ല നല്ല കാഴ്ചകളുമായിട്ട് ഞാൻ പിന്നെയും വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഉള്ള വീഡിയോ എനിക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ thanks for watching. അസ്സലാമു അലൈക്കും.